നമസ്കാരം, ഇന്നത്തെ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ ന്യൂസ് ഹെഡ്ലൈൻ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. മുറ്റമടിക്കുമ്പോൾ വീട്ടുമുറ്റത്തേക്ക് വൈദ്യുതി ലൈൻ പൊട്ടിവീണു. വടകരയിൽ വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ചു. മക്കൾക്ക് ഇന്ത്യ എന്നും സ്വതന്ത്ര എന്നും പേരിട്ട് ആലപ്പുഴക്കാരനായ സ്മിജിത്തും ഗ്രീഷ്മയും. യുക്രൈൻ കുട്ടികളുടെ ദുരിതം സൂചിപ്പിച്ച് പുടിന് കത്തെഴുതി മെലാനിയ ട്രംപ്. പേപ്പറിൽ വർണ്ണങ്ങൾ ചാലിച്ച് കൊച്ചുമിടുക്കി ഫാത്തിമ സഹ്റ. ഒൻപത് വയസ്സുകാരിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന് സ്ഥിരീകരണം. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം. നീന്തൽ താരം ബാലു ചൗധരിയുടെ ഹുഗ്ലിയിലെ വീട് കൊള്ളയടിച്ചു. പത്മശ്രീ അവാർഡും മെഡലുകളും മോഷ്ടിച്ചു. കൊക്കുമുറിഞ്ഞ കാക്കയ്ക്ക് രക്ഷകരായി മീൻ മാർക്കറ്റിലെ സുമനസുകൾ. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയത്. ബാക്കി ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ആന്ധ്ര, തെലങ്കാന, ഒഡീഷ തീരങ്ങളിലേക്ക് വ്യാപിച്ചതിനാൽ നിലവിൽ ലഭിക്കുന്ന മഴ വരും ദിവസങ്ങളിലും തുടരും. വടക്കൻ ജില്ലകളിൽ മഴ കനക്കാനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ഈ മാസം പതിനേഴ് വരെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തി. തൃശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. C B S E, I C S E, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കില്ല.
മുറ്റമടിക്കുമ്പോൾ വീട്ടുമുറ്റത്തേക്ക് വൈദ്യുതി ലൈൻ പൊട്ടിവീണു വടകരയിൽ വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ചു. ഈ വാർത്ത നിങ്ങൾ കണ്ടു കാണുമല്ലോ. മഴക്കാലത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. മഴയും ഇടിമിന്നലും ഉള്ള സമയങ്ങളിൽ വൈദ്യുതി വളരെ അപകടകാരിയാണ്. അതുകൊണ്ട് കുട്ടികൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നനഞ്ഞ കൈകളോടെ സ്വിച്ചുകളിൽ തൊടരുത്. കൈകൾ നനഞ്ഞിരിക്കുമ്പോൾ ഒരു കാരണവശാലും സ്വിച്ചുകളിലോ പ്ലഗുകളിലോ തൊടാൻ പാടില്ല. നനവ് വൈദ്യുതി കടത്തിവിടും. അത് ഷോക്കേൽക്കാൻ ഇടയാക്കും. വൈദ്യുത ഉപകരണങ്ങൾ വെള്ളത്തിൽ നിന്നും അകറ്റി നിർത്തുക. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തോ നനഞ്ഞ പ്രതലങ്ങളിലോ ഫാൻ, ടെലിവിഷൻ പോലുള്ള വൈദ്യുതോപകരണങ്ങൾ വെക്കരുത്. വെള്ളവും വൈദ്യുതിയും ഒരുമിച്ച് ചേർന്നാൽ അപകടമാണ്. തകരാറുള്ള വയറുകളിൽ തൊടരുത്. വൈദ്യുത വയറുകൾ പൊട്ടിക്കിടക്കുകയോ ഇൻസുലേഷൻ ഇളകിയിരിക്കുകയോ ചെയ്താൽ അതിൽ തൊടരുത്. അത്തരം വയറുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ മുതിർന്നവരെ അറിയിക്കണം. ഇടിമിന്നലുള്ളപ്പോൾ പുറത്തിറങ്ങരുത്. ഇടിമിന്നലുള്ളപ്പോൾ മരങ്ങളുടെ താഴെ നിൽക്കുകയോ തുറന്ന സ്ഥലങ്ങളിൽ പോവുകയോ ചെയ്യരുത്. വീടിനകത്ത് സുരക്ഷിതമായി ഇരിക്കുക. ഇടിമിന്നലുള്ളപ്പോൾ ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ഇടിമിന്നലുള്ളപ്പോൾ ഫോണും കമ്പ്യൂട്ടർ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക, പ്രത്യേകിച്ച് ചാർജ് ചെയ്യുന്ന സമയത്ത്. വൈദ്യുതി കമ്പികളിൽ നിന്നും അകലം പാലിക്കുക. വീടിനടുത്തോ വഴിയിലോ വൈദ്യുതി കമ്പികൾ പൊട്ടിവീണാൽ അതിനടുത്തേക്ക് പോകരുത്. ഉടൻ തന്നെ വൈദ്യുത വകുപ്പിനെയോ മുതിർന്നവരെയോ വിവരം അറിയിക്കുക. മുതിർന്നവരുടെ സഹായം തേടുക. എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിലോ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടാലോ ഉടൻ തന്നെ മാതാപിതാക്കളെയോ മുതിർന്നവരെയോ അറിയിക്കുക. സ്വയം ഒരു കാര്യവും ചെയ്യാൻ ശ്രമിക്കരുത്. വീട് ഭാരതീയം, മക്കളുടെ പേര് ഇന്ത്യയും സ്വാതന്ത്ര്യവും ഏറെ കൗതുകം നിറഞ്ഞ വാർത്തയിലേക്ക്. ആലപ്പുഴ വണ്ടാനത്തെ ഭാരതീയം വീട്ടിൽ സ്മിജിത്തിന്റെയും ഗ്രീഷ്മ സ്മിജിത്തിന്റെയും മൂത്ത മകൾ ഇന്ത്യക്ക് ഇന്നലത്തെ ദിവസം സ്വാതന്ത്ര്യദിനം മാത്രമായിരുന്നില്ല, അവളുടെ എട്ടാം ജന്മദിനം കൂടിയായിരുന്നു. പേരിലുള്ള കൗതുകവും ജന്മദിനത്തിലെ പ്രത്യേകതയും കാരണം പരിചയപ്പെടുന്നവരാരും ഈ കൊച്ചുമിടുക്കിയെ മറക്കാറില്ല. ഇവരുടെ രണ്ടാമത്തെ മകളുടെ പേര് സ്വാതന്ത്ര്യ എന്നുമാണ്. യുക്രൈനിലെ യുദ്ധത്തിൽ തട്ടിക്കൊണ്ടുപോയ കുട്ടികളുടെ ദുരിതം സൂചിപ്പിച്ച് മെലാനിയ ട്രംപ് പുടിന് വ്യക്തിപരമായ ഒരു കത്തയച്ചു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാര്യ മെലാനിയ ട്രംപ് യുക്രൈനിലെയും റഷ്യയിലെയും കുട്ടികളുടെ ദുരിതം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് അയച്ച കത്തിൽ സൂചിപ്പിച്ചതായി രണ്ട് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പേപ്പറിൽ വർണ്ണങ്ങൾ ചാലിച്ച് കൊച്ചുമിടുക്കി സഹറ ഫാത്തിമ. തന്റെ കുഞ്ഞു കൈകളിൽ വർണ്ണങ്ങൾ ചാലിച്ച് വിസ്മയം തീർക്കുകയാണ് കണ്ണൂർ തായ്തെരുവിലെ ഫാത്തിമ സഹറ എന്ന നാലാം ക്ലാസ്സുകാരി. മനോഹരമായ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടുന്ന ഈ കൊച്ചുമിടുക്കി ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. തായത്തെരു ഷംസീറിന്റെയും സഫീദയുടെയും മകളായ Fathima Sahara H I S English medium സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഒൻപത് വയസ്സുകാരിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന് സ്ഥിരീകരണം. താമരശ്ശേരി കോരങ്ങാട് ഒൻപത് വയസ്സുകാരി മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമെന്ന് പരിശോധനാ ഫലം. കോരങ്ങാട് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കോരങ്ങാട് ആനപ്പാറ പൊയിലിൽ സനൂപിന്റെ മകൾ അനയ്യ ആണ് വ്യാഴാഴ്ച മരിച്ചത്. ഇനി ഇത് എന്താണെന്ന് നമുക്ക് വേഗത്തിൽ നോക്കാം. തലച്ചോറിനെ ബാധിക്കുന്ന അമീബിക് ജ്വരം അറിയേണ്ട കാര്യങ്ങൾ. നമ്മൾ സാധാരണ കേൾക്കുന്ന വയറിളക്കം ഉണ്ടാകുന്ന അമീബിക് ജ്വരത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു അസുഖമാണിത്. ഇതിനെ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. നെഗ്ലേറിയ ഫൗലേറി എന്ന വളരെ ചെറിയ ഒരു തരം സൂക്ഷ്മ ജീവിയാണ് ഈ അസുഖത്തിന് കാരണം. ചിലപ്പോൾ ഇതിനെ തലച്ചോറ് തിന്നുന്ന അമീബ എന്നും പറയാറുണ്ട്. പക്ഷേ ഇത് വളരെ അപൂർവമായ ഒരു രോഗമാണ്. ഈ അസുഖം എങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ അമീബ നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് വളരെ പ്രത്യേകമായ ഒരു വഴിയാണ്. മൂക്കിലൂടെ വെള്ളം കയറുമ്പോൾ, ഉദാഹരണം തടാകങ്ങൾ, പുഴകൾ. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഈ അസുഖം വന്നാൽ വളരെ പെട്ടെന്ന് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ചില പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്. കഠിനമായ തലവേദന, സാധാരണ തലവേദനയേക്കാൾ കൂടുതൽ ശക്തിയുള്ള തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, കഴുത്ത് ഉറച്ചതുപോലെ തോന്നാം. ചിലപ്പോൾ ഓർമ്മക്കുറവ്, അപസ്മാരം, ബോധക്ഷയം എന്നിവയും ഉണ്ടാകാം. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകാതെ മുതിർന്നവരെ അറിയിക്കുകയും ഡോക്ടറെ കാണിക്കുകയും ചെയ്യണം. കാരണം ഈ രോഗം വളരെ പെട്ടെന്ന് ഗുരുതരമാവാം. തലച്ചോറിനെ ബാധിക്കുന്ന അമീബിക് ജ്വരം തടയാനുള്ള മുൻകരുതലുകൾ. ഈ അപൂർവ രോഗത്തിൽ നിന്നും സുരക്ഷിതമായിരിക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കളിക്കുന്നത് ഒഴിവാക്കുക. ചൂടുള്ളതും കെട്ടിക്കിടക്കുന്നതുമായ കുളങ്ങൾ, പുഴകൾ, തടാകങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കുളിക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് വെള്ളത്തിന് ചൂട് കൂടുമ്പോൾ ഇത് കൂടുതൽ ശ്രദ്ധിക്കണം. മൂക്കിൽ വെള്ളം കയറാതെ ശ്രദ്ധിക്കുക. അഥവാ അത്തരം സ്ഥലങ്ങളിൽ കുളിക്കുകയാണെങ്കിൽ മൂക്കിൽ വെള്ളം കയറുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നീന്തൽ പഠിക്കുമ്പോഴും കളിക്കുമ്പോഴും മൂക്കിൽ ക്ലിപ്പ് ഇടുന്നത് നല്ലതാണ്. വൃത്തിയുള്ള നീന്തൽ കുളങ്ങൾ മാത്രം ഉപയോഗിക്കുക. നീന്തൽ കുളങ്ങളിൽ പോകുകയാണെങ്കിൽ അവ നന്നായി ക്ലോറിൻ ചേർത്ത് വൃത്തിയാക്കിയത് ആണ് എന്ന് ഉറപ്പുവരുത്തുക. ഈ മുൻകരുതലുകൾ പാലിക്കുന്നതിലൂടെ നമുക്ക് ഈ രോഗത്തിൽ നിന്നും സുരക്ഷിതമായിരിക്കാം. ഓർക്കുക, നമ്മുടെ ആരോഗ്യം നമ്മുടെ ശ്രദ്ധയിലാണ്. നീന്തൽ താരം ബുലു ചൗധരിയുടെ ഹൂഗ്ലിയിലെ വീട് കൊള്ളയടിച്ചു. പത്മശ്രീ അവാർഡും മെഡലുകളും മോഷ്ടിച്ചു. നീന്തൽ താരം ബുലു ചൗധരിയുടെ പത്മശ്രീ പുരസ്കാരം ഹൂഗ്ലിയിലെ ഹിന്ദ് മോട്ടറിലെ ദേ ബൈപൂക്കൂറിലുള്ള ഇന്ത്യൻ നീന്തൽ താരം ബുലി ചൗധരിയുടെ പൂർവിക വീട് നാലാം തവണയും കൊള്ളയടിക്കപ്പെട്ടു. പിൻവാതിൽ തകർത്ത് അകത്തു കടന്ന മോഷ്ടാക്കൾ പത്മശ്രീ അവാർഡ്, രാഷ്ട്രപതി അവാർഡ്, സ്വർണം, വെള്ളി, വെങ്കല മെഡലുകൾ, വിദേശ അവാർഡുകൾ എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി മെഡലുകൾ മോഷ്ടിച്ചു എന്ന് റിപ്പോർട്ടുകൾ.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറം കോട്ടപ്പടി മീൻ മാർക്കറ്റിലൊരു കാക്ക വന്നു. അടിയിലെ ചുണ്ട് പകുതി മുറിഞ്ഞിട്ടുണ്ട്. കച്ചവടക്കാർ മീൻ ഇട്ടുകൊടുത്താലും തല ചെരിച്ചു പിടിച്ചു വേണം കൊത്തിത്തിന്നാൻ. അതും നന്നേ പാടുപെട്ട്. ദിവസം ചെല്ലുന്തോറും മുകളിലെ ചുണ്ട് താഴോട്ട് വളഞ്ഞു വന്നു. ഒന്നും കഴിക്കാനാകാതെ കാക്ക ക്ഷീണിക്കാൻ തുടങ്ങി. സ്വാതന്ത്ര്യദിനത്തിന്റെ തലേന്നാൾ മാർക്കറ്റിലെ മീൻ കച്ചവടക്കാർ ആ തീരുമാനം എടുത്തു. കാക്കയ്ക്ക് സ്വതന്ത്രമായി ഭക്ഷണം കഴിക്കാൻ വഴിയൊരുക്കണം. അങ്ങനെ വ്യാഴാഴ്ച രാത്രി റിയാസ് കോഴിക്കോടൻ തുണിയെറിഞ്ഞ് കാക്കയെ കൈപ്പിടിയിൽ ഒതുക്കി. മുകളിലെ ചുണ്ടിലൊരു സർജറിയും നടത്തി. പൊട്ടിയ ചുണ്ടിന് ആനുപാതികമായി മേൽചുണ്ട് മുറിച്ചുമാറ്റി രാഖി മിനുക്കി. മാർക്കറ്റിലെ അലവി മൂഴിക്കലും പി കെ സിറാജും ഓപ്പറേഷൻ ടേബിളിന് സഹായികളായി. വ്യാഴാഴ്ച രാത്രി കാക്ക ഒബ്സർവേഷനിൽ ആയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ മീനിട്ട് കൊടുത്തപ്പോൾ ഓപ്പറേഷൻ സക്സസ് ആയതിന്റെ സന്തോഷത്തിലാണ് റിയാസ്. കാക്ക ഇപ്പോൾ ഭക്ഷണം കഴിക്കാനും ചെറിയ തോതിൽ പറക്കാനും തുടങ്ങി. ഈ നന്മയുള്ള മനസ്സിന് നമുക്ക് ഒരു സല്യൂട്ട് നൽകാം. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടും വരെ പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം.